2025 ജൂലൈ 1 ശാസ്ത്രലോകത്തിനങ്ങനെ മറക്കാൻ കഴിയാത്തൊരു ദിവസമാണ്. ഹവായിലെ അറ്റ്ലസ് ടെലസ്കോപ്പ് പ്രവർത്തിപ്പിക്കുന്ന നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അന്ന് ആകാശത്തൊരു അസാധാരണമായ ഒന്നിനെ കണ്ടെത്തി. നമ്മുടെ സൗരയൂഥത്തിലേക്ക് അതിവേഗത്തിൽ പാഞ്ഞു വരുന്നൊരു അജ്ഞാത വസ്തു. അതിന് അവരൊരു പേരുമിട്ടു, 3I Atlas. അത് വെറുമൊരു വാൽനക്ഷത്രമോ ഉൽക്കയോ ഒന്നും ആയിരുന്നില്ല. കാരണം അത് നമ്മുടെ സൗരയൂഥത്തിൽ ജനിച്ച ഒന്നായിരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇത് പുറത്തു നിന്ന് വന്ന ഒരു വിരുന്നുകാരനാണ്. നമ്മളിതിനെ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് എന്ന് പറയും. അതായത് മറ്റേതോ നക്ഷത്രത്തിൻ്റെ ലോകത്ത് നിന്ന് പുറത്താക്കപ്പെട്ട് ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ കോടിക്കണക്കിന് വർഷങ്ങൾ ഈ പ്രപഞ്ചത്തിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിച്ച് ഒടുവിൽ നമ്മുടെ വഴിക്ക് വഴിമാറിയെത്തിയ ഒരു സഞ്ചാരി. ഇതിനു മുൻപ് നമുക്ക് അങ്ങനെയുള്ള രണ്ട് അതിഥികളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 2017 വന്ന ഓമുവാമുവ, പിന്നെ 2019 വന്ന ബോറിസോ. അപ്പോൾ എന്തായിരുന്നു ഈ 3I അറ്റ്ലസിൻ്റെ പ്രത്യേകത? ഒന്ന്, അതിൻ്റെ വലിപ്പം. ഏകദേശം 15 കിലോമീറ്റർ വ്യാസമുണ്ട്. ഓമുവാമുവയേക്കാൾ എത്രയോ വലുത്. രണ്ട്, അതിൻ്റെ വേഗത. മണിക്കൂറിൽ 21,000 കിലോമീറ്റർ അഥവാ 58 കിലോമീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്ന ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര വേഗത. ഈ വേഗതയും അതിൻ്റെ വിചിത്രമായ സഞ്ചാരപാതയും കണ്ടപ്പോൾ തന്നെ ശാസ്ത്രജ്ഞന്മാരുടെ നെറ്റി ചുളിഞ്ഞു. ഒരു വശത്ത് ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ നടക്കുന്നു, മറുവശത്ത് തല പുകയ്ക്കുന്ന പലതരം തിയറികൾ. തിയറി എന്ന് ഞാൻ പറയില്ല, ഹൈപ്പോത്തസിസ് എന്ന് ഞാൻ പറയൂ. ഓക്കെ, കഥയുടെ തുടക്കം അതായിരുന്നു. സ്വാഭാവികമായിട്ടുള്ളൊരു ഉത്തരം നമ്മുടെ കയ്യിലുണ്ട്. ഇതൊരു പുരാതനമായ വാൽനക്ഷത്രം മാത്രമാണ്. ശാസ്ത്രജ്ഞന്മാർ ആദ്യം തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു. 3I അറ്റ്ലസിൻ്റെ രൂപവും ഭാവവും കാണുമ്പോൾ ഇതൊരു വാൽനക്ഷത്രം അഥവാ കോമറ്റാണ് എന്ന് തോന്നുന്നു. കാരണം അതിനൊരു കോമയുണ്ടായിരുന്നു. കോമ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചൂടുകൊണ്ട് അതിലെ ഐസൊക്കെ ഉരുകി ആവിയായി ഒരു പുകമറ പോലെ അതിനു ചുറ്റും രൂപപ്പെട്ടു വരുന്നതാണ്. ഈ ഗ്യാസും പൊടിയുമൊക്കെ ചേർന്നൊരു വലയം. സാധാരണ വാൽനക്ഷത്രങ്ങൾക്കെല്ലാം ഇത് കാണാറുണ്ട്. പക്ഷേ നമ്മുടെ രണ്ടാമത്തെ അതിഥിയായ ബോറിസോവും ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ആദ്യത്തെ അതിഥിയായ ഓമുവാമുവ ഒരു രക്ഷയുമില്ലാത്ത ഐറ്റമായിരുന്നു. അവനൊരു കോമയും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയോ അതിൻ്റെ വേഗത തനിയെ കൂടുന്നതായിട്ട് നമ്മൾ മെഷർ ചെയ്തു. അതായിരുന്നു അന്ന് വളരെ വലിയ ചർച്ചയായത്. ഏലിയൻ പേടകമാണ് നമ്മുടെ സൗരയൂഥത്തിലേക്ക് വന്ന അതിഥിയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും അന്യഗ്രഹ ജീവികളുടെ കഥകളൊക്കെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ പടച്ചു വിട്ടു. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ 3I Atlas ആ കാര്യത്തിലൊരു പാവത്താനായിരുന്നു. ഇത് മിക്കവാറും ഒരു സാധാരണ ഇന്റർസ്റ്റെല്ലാർ കോമറ്റ് തന്നെയാണ്. കൂടുതൽ തെളിവുകൾ കിട്ടിയത് സ്പെക്ട്രോസ്കോപ്പിക് അനാലിസിസ് എന്ന പരിപാടിയിലൂടെയാണ്. അതായത് ആ വസ്തുവിൽ നിന്ന് വരുന്ന പ്രകാശത്തെ വിഘടിപ്പിച്ച് അതിൽ എന്തൊക്കെ മൂലകങ്ങളുണ്ട് എന്ന് കണ്ടെത്തുക.
യൂറോപ്യൻ സദേൺ ഒബ്സർവേറ്ററിയിലെ ബിയാൻ യാങ്ങും ടീമും അവരുടെ ഭീമൻ ടെലസ്കോപ്പ് ഉപയോഗിച്ച് അതിനെ നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ റിസൾട്ട് എന്താണെന്നറിയാമോ? ഇതിൻ്റെ ഉപരിതലം നമ്മുടെ സൗരയൂഥത്തിലുള്ള ഡി ടൈപ്പ് ആസ്ട്രോയിഡുകളെ പോലെയാണ്. അതായത് നല്ല ഡാർക്കായിട്ടുള്ള കാർബൺ ധാരാളമുള്ള ഒരു സർഫസാണ് അതിനുള്ളത്. അവരുടെ പഠനം പറയുന്നത് ഇതിൽ ഒരുപാട് ഓർഗാനിക് ആയിട്ടുള്ള മോളിക്യൂളുകളും കാർബണേറ്റിൻ്റെ മിനറൽസും പിന്നെ ഒരുപാട് ഐസും ഉണ്ട് എന്നുള്ളതാണ്. ഒരു പ്ലാനറ്ററി സിസ്റ്റത്തിൻ്റെ ഏറ്റവും തണുത്ത ഭാഗങ്ങളിൽ രൂപപ്പെട്ടിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു വലിയ ഗ്രഹത്തിലോ ഗോളത്തിലോ തട്ടി ആ ഒരു നക്ഷത്രത്തിൻ്റെ ഗ്രാവിറ്റിയിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോയൊരു സാധാരണ വാൽനക്ഷത്രത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇതിനുണ്ട്. നമ്മുടെ സൗരയൂഥത്തിൽ ഇതുപോലൊരു സ്ഥലമുണ്ട്, അതാണ് ഊർദ് ക്ലൗഡ് എന്ന് പറയുന്നത്. അവിടെയും ഇതുപോലെ കുറേ പാറകഷ്ണമുണ്ട്. ഇനി മറ്റൊരു കാര്യമുണ്ട്, ഇതിൻ്റെ പ്രായം എത്രയാണ് എന്നുള്ള കണക്കാക്കൽ. ഏകദേശം 7 ബില്യൺ വർഷം. നമ്മുടെ കണക്കിൽ പറഞ്ഞാൽ 700 കോടി. നമ്മുടെ സൂര്യൻ ജനിക്കുന്നതിനേക്കാൾ 250 കോടി വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഒരു വസ്തുവാണ് എന്നാണ് നമ്മുടെ ടെലസ്കോപ്പ് ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാൻ കഴിഞ്ഞത്. അതായത് കാലത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് വന്നൊരു ദൂതനെ പോലെ പുരാതനമായ ഏതോ ലോകത്തിൻ്റെ രഹസ്യങ്ങൾ പേറി വരുന്ന ഒരു ടൈം ക്യാപ്സ്യൂളാണ് ഈ പാറക്കഷ്ണം. എന്നാൽ വളരെയധികം വിവാദമായിട്ടുള്ള ചില ഹൈപ്പോത്തിസിസുകളുണ്ട്. അതിലൊന്നായിരിക്കും നിങ്ങൾ കേൾക്കാനായിട്ട് ഈ വീഡിയോ തുറന്നത്. അത് ഏലിയൻ പേടകമാണോ എന്നുള്ള ചോദ്യമാണ്. പല പ്രശസ്തമായ മലയാള മാധ്യമങ്ങളും ഈ ഒരു ലെവലിലേക്ക് വിഷയത്തെ കൊണ്ടുപോയിട്ട് റീച്ച് കൂട്ടാൻ നോക്കുന്നതായിട്ട് ഞാൻ കണ്ടു. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. നമ്മുടെ ഒരു ട്രാക്ക് നമുക്ക് മാറ്റി ആ ഒരു പക്ഷത്തേക്കൊന്ന് ചിന്തിച്ച് നോക്കാം. എല്ലാ ശാസ്ത്രജ്ഞന്മാരും ഒരു സാധാരണ വാൽനക്ഷത്രം എന്ന വിശദീകരണത്തിൽ തൃപ്തരാകുന്നില്ല എന്നുള്ളതാണ് ഇത്തരം വസ്തുക്കൾ വരുമ്പോഴുള്ള പ്രത്യേകത. അതിലൊരാളായിരുന്നു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ആവി ലോബ്. ഇദ്ദേഹം ഒരു സാധാരണ സയൻറ്റിസ്റ്റൊന്നുമല്ല. 2018 ഓമുവാമുവ ഒരു ഏലിയൻ പേടകമായിരിക്കാം എന്ന് പറഞ്ഞ് ലോകത്തെ ഞെട്ടിച്ച ഒരു ഗവേഷകനാണ്. അന്നെല്ലാവരും അദ്ദേഹത്തെ കളിയാക്കി. പക്ഷേ അദ്ദേഹം അത് അവിടെ നിർത്തിയില്ല. 3I Atlas വന്നപ്പോഴും ലോബ് തൻ്റെ പഴയ ചോദ്യം വീണ്ടും ചോദിച്ചു. ഇതൊരു സാധാരണ വസ്തുവാണ് എന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? അതിനുള്ള നല്ല കറക്റ്റ് തെളിവുണ്ടോ? അദ്ദേഹവും സഹപ്രവർത്തകരും ചില കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നിതിൻ്റെ അസാധാരണമായിട്ടുള്ള സ്പീഡും പിന്നെ നമ്മുടെ സോളാർ സിസ്റ്റത്തിലേക്ക് കടന്നു വന്ന ഒരു ആംഗിളുമാണ്. പക്ഷേ ഇതൊരു സ്വാഭാവികമായി സംഭവിക്കാൻ സാധ്യതയുള്ളതാണെങ്കിലും ഒരു ബുദ്ധിയുള്ള ജീവിവർഗം അവരുടെ പേടകം ഇങ്ങനെ പർപ്പസ്ഫുള്ളി അയക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് പല ഗ്രഹങ്ങളും നിരീക്ഷിച്ച് കടന്നു പോകാൻ പറ്റിയൊരു വഴിയായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇനി കേൾക്കുന്നതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഈ 3I Atlas അതിൻ്റെ യാത്രയിൽ ചൊവ്വ, ശുക്രൻ, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങളുടെ അടുത്തുകൂടി പറക്കുന്നുണ്ട്. അങ്ങനെ പറന്ന് നവംബർ അവസാനത്തോടു കൂടി സൂര്യൻ്റെ ഏറ്റവും അടുത്തുള്ള പോയിന്റിലേക്ക് അത് എത്തിച്ചേരും. ഈ സമയത്ത് സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ് ലോബിൻ്റെ സംശയം കൂട്ടിയതെന്ന് പറയുന്നു. ആ സമയത്ത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ 3I Atlas കൃത്യമായി സൂര്യൻ്റെ പിൻഭാഗത്തായിരിക്കും. അതായത് ഭൂമി, നമ്മുടെ സൂര്യൻ, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാരണം നമുക്കതിനെ കാണാൻ പറ്റില്ല. ഇങ്ങനെ ആഴ്ചകളോളം നമുക്ക് ടെലസ്കോപ്പിലൂടെയോ മറ്റൊരു സംവിധാനത്തിലൂടെയോ ഈ ഒരു വസ്തുവിനെ, ഈ ഒരു പാറക്കഷ്ണത്തെ നിരീക്ഷിക്കാൻ കഴിയില്ല.
മേ ബി ഇതൊരു കോയിൻസിഡൻസ് ആയിരിക്കാം, പക്ഷേ മനഃപൂർവ്വം എന്തെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ എന്നീ ലോബ് ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ സമയത്ത് ഈ ഒരു പർട്ടിക്കുലർ പേടകമാണെങ്കിൽ അതിൻ്റെ നിരീക്ഷണ ഉപകരണങ്ങൾ പുറത്തെടുക്കാനുള്ളൊരു മെക്കാനിസമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ടോ? നമ്മൾ കാണാതിരിക്കാൻ വേണ്ടിയാണോ ഈ പർട്ടിക്കുലർ ടൈം ഈ ഒരു വസ്തു തിരഞ്ഞെടുത്തത്? ഇവിടെയാണ് അദ്ദേഹം ഡാർക്ക് ഫോറസ്റ്റ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്ന ഒരാശയത്തെപ്പറ്റി സംസാരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളോട് ഞാനിത് എന്തിനു പറയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. എന്നാൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള പല എലമെൻറ്റുകളിലൂടെ കയറി ഇറങ്ങി നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും നമ്മളതിൻ്റെ ബെസ്റ്റ് പ്രോബബിളായിട്ടുള്ള കാര്യത്തെ പിന്നീട് എത്തിക്കുകയാണല്ലോ ചെയ്യുന്നത്. സോ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന, നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന പല കാര്യങ്ങളും നമുക്കിതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. സയൻസ് ഫിക്ഷനെ ഭയപ്പെടുത്തുന്ന ഒരു തിയറിയാണ് ഈ ഡാർക്ക് ഫോറസ്റ്റ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചമാകുന്ന അതിഘോരമായ വനത്തിൽ ഓരോ സംസ്കാരവും ഓരോ വേട്ടക്കാരാണ്. നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം നിങ്ങളെക്കാൾ ശക്തനായ ഒരു വേട്ടക്കാരൻ നിങ്ങളെ ആക്രമിച്ച് കീഴടക്കാനായിട്ട് വരും. അമേരിക്കയിലേക്ക് കൊളംബസ് വന്നപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലേക്ക് യൂറോപ്യന്മാർ എത്തിച്ചേർന്നപ്പോഴും ലോകത്തെവിടെ ഒരു സുപ്പീരിയർ എന്ന് അവകാശപ്പെടുന്ന കൾച്ചർ അല്ലെങ്കിൽ ഒരു സിവിലൈസേഷൻ ഇൻഫീരിയർ എന്ന് അവർ തന്നെ പറയുന്ന മറ്റൊരു സിവിലൈസേഷൻ്റെ മുകളിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടപ്പോഴും അവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. സോ ഇത്തരം വിഷയങ്ങളിൽ ഏറ്റവും സുരക്ഷിതമായ മാർഗം എന്ന് പറയുന്നത് ബി സൈലൻറ്റ്, മിണ്ടാതിരിക്കുക, ഒളിച്ചിരിക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു ഹൈപ്പോത്തിസിസ് അനുസരിച്ച് ബുദ്ധിയുള്ള ജീവികൾ അവരുടെ പേടകങ്ങളെ സാധാരണ വാൽനക്ഷത്രങ്ങളുടെ രൂപത്തിലേക്ക് അയച്ചിട്ട് മറ്റു ഗ്രഹങ്ങളെ രഹസ്യമായി നിരീക്ഷിക്കും. കാരണം ഈ മറ്റ് ഗ്രഹങ്ങളിൽ അവരെക്കാൾ സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിവർഗം ഉണ്ടെങ്കിൽ റിവീൽ ചെയ്യാൻ പാടില്ലല്ലോ. ഒരുപക്ഷെ 3I Atlas അങ്ങനെ ഒരു ഒറ്റുകാരനാണോ എന്നൊരു ചോദ്യം, അല്ലെങ്കിൽ ഒരു ട്രോജൻ ഹോഴ്സ് ആണോ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഭൂമിയെ നിരീക്ഷിക്കാൻ വന്നൊരു സ്കൗട്ട്. തീർച്ചയായും ഇതിനൊന്നും യാതൊരു തെളിവുമില്ല കേട്ടോ. ഞാൻ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്തതാണ്. ഇതെല്ലാം ഊഹങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ ചോദ്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കാതെ ഇരിക്കുന്നില്ല. നിങ്ങളതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കിത് തള്ളിക്കളയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ശാസ്ത്രലോകത്തിലെ ഭൂരിഭാഗം പേരും ഈ ഏലിയൻ തിയറിയൊക്കെ പുച്ഛിച്ച് തള്ളുന്നുണ്ട്. അവർ പറയുന്നത് ഏറ്റവും ലളിതമായ വിശദീകരണമാണ്, ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സ്പ്ലനേഷൻ. അതാണ് കൂടുതൽ ശരിയാകാൻ സാധ്യത. ഇവിടെ ഇതൊരു സാധാരണ വാൽനക്ഷത്രമാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും ലളിതമായ ഉത്തരം, സാഹചര്യങ്ങളനുസരിച്ച്. അല്ലാതെ ഏതെങ്കിലും അന്യഗ്രഹ ജീവികൾ നമ്മളെ നിരീക്ഷിക്കാൻ സൂര്യൻ്റെ പിന്നിൽ ഒളിക്കുന്ന ഒരു പേടകത്തെ അയച്ചു എന്നൊക്കെ പറയുന്നത് ഒരു സയൻസ് ഫിക്ഷൻ സിനിമ പോലെയാണ് തോന്നുന്നത്. സാമന്ത ലോലർ എന്നൊരു ശാസ്ത്രജ്ഞ പറയുന്നതും അതുതന്നെയാണ്. എല്ലാ തെളിവുകളും വിരൽ ചൂണ്ടുന്നത് ഇതൊരു സാധാരണ വാൽനക്ഷത്രമാണ് എന്ന കാര്യത്തിലേക്കാണ്. നമ്മുടെ സൗരയൂഥത്തിൽ നിന്ന് കോടിക്കണക്കിന് വാൽനക്ഷത്രങ്ങൾ സത്യത്തിൽ ഇതുപോലെ മറ്റ് സ്റ്റാർ സിസ്റ്റത്തിലേക്ക് തെറിച്ചു പോകുന്നുണ്ട്. അതുപോലെ ഈ കാണുന്ന കോടിക്കണക്കിന് നക്ഷത്ര സംവിധാനങ്ങളിൽ ഏതോ ഒന്നിൽ നിന്ന് ദിശ തെറ്റി വന്ന ഒരു വസ്തു മാത്രമാണിത്. അത്ര മാത്രം പറഞ്ഞാൽ നമുക്കിത് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ആവി ലോബ് പോലും സമ്മതിക്കുന്നുണ്ട് അദ്ദേഹം പറയുന്നത് ഒരു മൈനർ പോസിബിലിറ്റി മാത്രമാണെന്ന്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ആളുകളെ ചിന്തിപ്പിക്കുക, തുറന്ന മനസ്സോടെ ഏതൊക്കെ സാധ്യതയുണ്ടോ അതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്.
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ പഠനം മറ്റ് ശാസ്ത്രജ്ഞർ പരിശോധിച്ച് അംഗീകരിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പറയുന്ന ഇത്തരം കഥകൾ ശാസ്ത്രത്തിൻ്റെ വിശ്വാസ്യതയെ തകർക്കും എന്നൊരു പ്രശ്നം ഈ വിഷയത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ ജനറലി തോന്നാറുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ഏലിയൻ പേടകമാണെന്ന് നമ്മൾ വെറുതെ സങ്കല്പിച്ചാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുമില്ല, വെറുതെ ഇരിക്കാനേ പറ്റൂ. അതിൻ്റെ വേഗതയുടെ അടുത്തെത്താനുള്ളൊരു കഴിവ് പോലും നമ്മുടെ കയ്യിലുള്ള ഒരു റോക്കറ്റിനും ഇന്നില്ല. അതിനെ പിന്തുടർന്ന് പിടിക്കുക എന്ന് പറയുന്നത് നടക്കാത്ത സ്വപ്നം മാത്രം. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഇതിനെ ഒരു നിരീക്ഷണത്തിന് വേണ്ടി ടെലസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി നോക്കിക്കൊണ്ടേയിരിക്കുക. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞന്മാർ ഒരുപാട് പേർ ഇപ്പോൾ ഈ ഒരു പണിയിലാണ്. സാധാരണമല്ലാത്ത എന്തെങ്കിലും സിഗ്നലുകളോ ലോഹങ്ങളുടെ സാന്നിധ്യമോ മറ്റെന്തെങ്കിലും ആർട്ടിഫിഷ്യലായിട്ടുള്ള തെളിവുകളോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി രാവും പകലുമൊക്കെ ഇരുന്നു കൊണ്ട് അതിനെ പഠിക്കുന്നു എന്ന് മാത്രം. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു കാര്യവും അതിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ചർച്ചകൾക്കപ്പുറം ഈ ഏലിയനെ കുറിച്ചുള്ള ചർച്ചയൊക്കെ ഒന്ന് മാറ്റിവെച്ചാൽ എന്താണ് 3I അറ്റ്ലസിൻ്റെ യഥാർത്ഥ പ്രാധാന്യമെന്ന് നോക്കിയാൽ അതൊരു ട്രഷറാണ് എന്ന് ഞാൻ പറയും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജീവൻ്റെ തുടിപ്പുകൾക്ക് ആവശ്യമായ വെള്ളവും ഓർഗാനിക് വസ്തുക്കളും ഈ പ്രപഞ്ചത്തിൽ സർവ്വസാധാരണമാണോ എന്നുള്ള ചോദ്യത്തിന് ഇത് ഉത്തരം നൽകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ജീവൻ ഭൂമിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല എന്ന വാദത്തിന് ശക്തി കൂടും. പിന്നെ മറ്റൊരു കാര്യം, മറ്റ് പ്ലാനറ്ററി സിസ്റ്റംസ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കിതിൽ നിന്നുള്ള തെളിവുകൾ ശേഖരിക്കാൻ പറ്റും. സൂര്യൻ ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായ ഒരു പ്ലാനറ്ററി സിസ്റ്റത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സൗരയൂഥം ഒരു 250 കോടി വർഷം കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് വേണമെങ്കിൽ ഇതിൽ നിന്ന് പഠിക്കാം. വ്യത്യസ്തമായൊരു ലോകത്തിൻ്റെ ഭാഗമാണല്ലോ. മൂന്നാമത്തെ കാര്യം ഇതിൻ്റെ ഐസിനെ കുറിച്ചുള്ളതാണ്. വെള്ളമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള വെള്ളമാണ് ഒരുപക്ഷെ ഇതിലുണ്ടാവുക. പ്രപഞ്ചത്തിൻ്റെ തുടക്കകാലത്ത് വെള്ളം എങ്ങനെയായിരുന്നു എന്നറിയാൻ ഇതൊരു സുവർണ അവസരമാണ്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും, വെള്ളം എന്ന് പറയുമ്പോൾ H2O ആണ് എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് പല കോമ്പോസിഷൻസ് ഉണ്ട്. ഹൈഡ്രജൻ്റെ പ്രോട്ടീൻ, ഡ്യൂട്ടീരിയം, ട്രിഷ്യം എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള ഐസോടോപ്പുകളൊക്കെ നമ്മൾ സാധാരണ പരിഗണിക്കാറില്ലേ. സോ അതുകൊണ്ട് തന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസി പോലെയുള്ളവർ കോമറ്റ് ഇന്റർസെപ്റ്റർ എന്ന പേരിൽ ഒരു പുതിയ ദൗത്യം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ദൗത്യം ഇതുപോലെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, ഒരു ഇന്റർസ്റ്റെല്ലാർ വസ്തു ഇനി വരികയാണെങ്കിൽ അതിനെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് വഴിയിൽ വെച്ച് കണ്ടുമുട്ടി അടുത്ത് ചെന്ന് പഠിക്കുക എന്നുള്ളതാണ്. സോ ഞാൻ അവസാനത്തിലേക്ക് കടക്കുകയാണ്. 3I അറ്റ്ലസിൻ്റെ ഈ ഒരു കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ശാസ്ത്രത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. ഒന്ന്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു സമീപനം. മറുവശത്ത് ഇമ്പോസിബിൾ ആയിട്ടുള്ള സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാനും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള അടങ്ങാത്ത ആകാംക്ഷ. ആവി ലോബിൻ്റെ ഏലിയൻ തിയറി തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല, ഒരുപക്ഷെ അതൊരിക്കലും തെളിയിക്കാനും പോകുന്നില്ല. എന്നാൽ ആ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രസക്തമാണ്. നമ്മുടെ അന്യഗ്രഹി ജീവി എന്ന് പറയുന്ന സൗരയൂഥത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കവയെ തിരിച്ചറിയാൻ പോലും സാധിക്കുമോ, അതോ സാധാരണ ഒരു വാൽനക്ഷത്രമാണെന്ന് കരുതി നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇതിൽ നിന്ന് പ്രധാനമായിട്ട് ഉയരുന്നത്. ബാക്കിയെല്ലാം സയൻറ്റിഫിക്കലി സാധാരണ ഒരു ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റിനെ പഠിക്കുന്നത് പോലെ നമ്മൾ ബഹിരാകാശത്തിൻ്റെ അനന്തമായ ഇരുട്ടുകളിലേക്ക് നോക്കി ഇതുപോലത്തെ വസ്തുക്കളെ നോക്കി ഇതൊക്കെ ഓർത്തിരിക്കും എന്ന് മാത്രം.
സോ നമ്മുടെ അറിവിൻ്റെ അതിരുകൾക്കപ്പുറം ഇനിയും എന്തൊക്കെയോ കണ്ടെത്താനുണ്ട് എന്നുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ് 3I അറ്റ്ലസിൻ്റെ കണ്ടെത്തൽ. ബഹിരാകാശത്തിൻ്റെ അനന്തമായ ഇരുട്ടിലേക്ക് അത് വൈകാതെ മറഞ്ഞു പോകും, ഈ ചർച്ചകൾ അവസാനിക്കും. പക്ഷേ ഇനിയും അതിഥികളെത്തും, നമ്മൾ ഇനിയും ചർച്ച ചെയ്യും. സോ വീഡിയോ തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ കോൺഫിഡൻ്റായിട്ട് സംസാരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ടിപ്സും റിയൽ ലൈഫായിട്ടുള്ള പ്രാക്ടീസുകളും അതിൻ്റെ ഒരുപാട് ചലഞ്ചസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു കോഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം കോഴ്സിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് പർച്ചേസ് ചെയ്ത് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ. ബൈ.